Bigg Boss Malayalam season 6 അങ്ങനെ ഇപ്പോൾ ടാസ്ക്ക് അവസാനിച്ചിരിക്കുകയാണ്. 6 റൗണ്ടുകൾ എടുത്ത ടാസ്ക്കാണ് ഇപ്പോൾ അവസാനിച്ചത്. സോ നമ്മൾ പ്രൊമോയിൽ കണ്ടതുപോലെ ഫോൺ ചാർജിങ് ടാസ്ക്കാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ടാസ്ക്ക് വിജയിച്ചിരിക്കുന്നത് ഗബ്രിയാണ്, അഥവാ ഗബ്രിയുടെ ടീമാണ്. അതായത് ആറാമത്തെ റൗണ്ട് വരെയും ഗബ്രിയും ജാസ്മിനും ഫോണ് അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരുടെ ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തുകൊണ്ടാണ് ഓടിയത്. ഇത് ഇത്തരത്തിലുള്ള ടാസ്കുകൾ ഇതിന് മുമ്പും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫോട്ടോ പതിച്ച ഫോണ് ചാർജിങ്ങിൽ ഉണ്ടെങ്കിൽ നമുക്ക് ജയിക്കാം. ലാസ്റ്റ് ഏറ്റവും അവസാനം വരുമ്പോൾ നമ്മുടെ ഫോട്ടോ പതിച്ച ഫോൺ അവിടെ ഉണ്ടാവണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഗ്രൂപ്പായിട്ടോ അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കാം. ഇപ്പൊ ഗബ്രി ഉൾപ്പെടുന്ന ഗ്രൂപ്പാണ് സത്യത്തിൽ ജയിച്ചിരിക്കുന്നത്. അത് ജാസ്മിനും ഗബ്രി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഗബ്രിയുടേത് ജാസ്മിനും ജാസ്മിൻ്റെത് ഗബ്രിയും എടുത്ത് പരസ്പരം അവരെന്ത് ചെയ്തു, അവസാന റൗണ്ട് വരെ ഓടി. അങ്ങനെ ലാസ്റ്റ് ഗബ്രിക്ക് ടാസ്കിൽ ജയിക്കാനായിട്ട് സാധിച്ചു. അപ്പൊ ഇതിനകത്ത് അഞ്ചാമത്തെ റൗണ്ട് വരെയും ഋഷിയും അൻസിബയും വളരെ നന്നായിട്ട് കളിച്ചു. പക്ഷേ ലാസ്റ്റ് റൗണ്ട് വരെയും ആ ഒരു ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത് ജാസ്മിനും ഗബ്രിക്കുമാണ്. അവർ ഒന്നിച്ചു നിന്ന് കളിച്ചതുകൊണ്ട് അവർക്ക് ഈ ഒരു ടാസ്കിൽ വിജയിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ അവരാണ് ടാസ്കിൽ വിജയിച്ച് 3 പോയിന്റുകൾ നേടിയിരിക്കുന്നത്. സോ തീർച്ചയായിട്ടും ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറുന്നുണ്ട്. അടുത്ത ടാസ്കുകളും ഇവർ ജയിക്കുകയാണെങ്കിൽ ക്യാപ്റ്റൻസി, പവർ റൂം പോലെയുള്ള നിർണായകമായ കാര്യങ്ങളിൽ ഇവരുടെ പങ്കാളിത്തം വളരെ പ്രധാനപ്പെട്ടതായി മാറും. അങ്ങനെയെങ്കിൽ ഗെയിം വലിയ രീതിയിൽ ചേഞ്ച് ആവാനുള്ള സാധ്യതകളുമുണ്ട്.